ഹായ് ഫ്രണ്ട്സ്, എന്തൊരു അരോചകമായ കാഴ്ച അല്ലേ? നമ്മളെ എസ് കെ പൊറ്റക്കാട് സ്റ്റാച്യു ഉണ്ടല്ലോ, അവിടെ സെൻട്രൽ ലൈബ്രറി ഉണ്ട്. മുട്ടായി തെരുവിൻ്റെ ആ ഇരിപ്പിടങ്ങളിൽ അവിടെ നമ്മുടെ സാമൂഹ്യ വിരുദ്ധർ കൊണ്ടിടുന്ന സമ്മാനങ്ങളാണ് കേട്ടോ ഇത്. ഇതൊക്കെ കോർപ്പറേഷൻ വന്ന് അടിച്ച് വൃത്തിയാക്കേണ്ടതാണ്. രണ്ട് വനിതകൾ ഇവിടം വൃത്തിയാക്കുന്ന സുന്ദരമായ കാഴ്ചയാണ് കേട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പോലീസുകാർ ഇങ്ങനെ വീഡിയോയിലൊക്കെ എടുത്തിട്ടുണ്ടത്. അവർക്ക് തോന്നി. ഒരുപാട് പേര് ഈ ലൈബ്രറിയിൽ നിന്ന് ബുക്കൊക്കെ എടുത്ത് ഇവിടെ വന്നിരുന്ന് വായിക്കുന്ന മനോഹരമായ കാഴ്ച ഞാൻ കണ്ടതാണ്. അപ്പോൾ ഈ ഇരിപ്പിടത്തിലൊക്കെ ഇങ്ങനെ ആക്കി വെക്കുന്ന സാമൂഹ്യ വിരുദ്ധരെ എന്താ ചെയ്യേണ്ടത്? ഒക്കെ കോർപ്പറേഷൻ ഒന്ന് ശ്രദ്ധിക്കണം. ഇവിടെ C C T V camera വെക്കണം. ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ അതൊന്ന് പരിശോധിച്ച് ആരാ ഇങ്ങനെ ഇടുന്നതെന്ന് കണ്ടുപിടിക്കണം. വ്യക്തി ശുചിത്വത്തിലും സാക്ഷരതയിലും മുന്നിട്ട് നിൽക്കുന്ന കേരളത്തിൽ ഈ ഒരു സംഭവം സർവ്വസാധാരണമായിട്ട് എല്ലായിടത്തും കാണാറുണ്ട്. നമ്മളെ സന്തോഷ് ജോർജ് കുളങ്ങര സാറിൻ്റെ സഞ്ചാരം എന്നുള്ളതിൽ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ വേറെ കൺട്രീസിലൊക്കെ കുട്ടികൾ സ്കൂളിൽ പോകുമ്പം ചൂലും കൊണ്ടാണ് പോവുകയെന്ന്. അതുകൊണ്ട് അത്രയും പരിസര ശുചീകരണം ചെറുപ്പത്തിലേ അവിടെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മളെവിടെ അതുപോലെയൊക്കെ വേണം. സ്കൂൾ വിദ്യാഭ്യാസം വെറും പുസ്തകപ്പുഴുക്കളാക്കാനല്ല. ചൂലെന്ന് പറയുമ്പോഴൊക്കെ നമ്മൾ അയ്യേ എന്ന് പറയും. അല്ല, ചൂല് വൃത്തിയാക്കേണ്ട ഒരു സാധനമാണ്. അപ്പോൾ ഈ ഒരു പ്രവൃത്തി എല്ലാവർക്കും ഒരു മാതൃകയാവട്ടെ. സാമൂഹ്യ സേവനം ചെയ്യുന്നവരാണ് രണ്ടുപേരും. എല്ലാവർക്കും ഒരു പ്രചോദനമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഒരു സമാധാനം കിട്ടുന്ന ഈ ഒരു സ്ഥലത്ത് ഇങ്ങനെ വന്നിട്ട് ചെയ്യുന്ന സാമൂഹ്യ വിരുദ്ധരെ നിങ്ങൾ പ്രത്യേകം ഓർമ്മിക്കുക. നിങ്ങൾ ചെയ്യുന്നത് വളരെ ഒരു നീചമായൊരു പ്രവൃത്തിയാണ്. ഇങ്ങനെ ഒരു സ്ഥലത്ത് കൊണ്ടുവന്നിട്ട് വേസ്റ്റൊക്കെ ഇടുക എന്ന് പറയുമ്പോൾ. ഈ രണ്ട് വനിതകളെ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യാതെ വയ്യ. ഒന്ന് സൂര്യപ്രിയയും ഒന്ന് കനകം. അപ്പോൾ ഇവർ രണ്ടാളുടെയും പ്രവൃത്തി എല്ലാവർക്കും ഒരു പ്രചോദനമാകട്ടെ. Thank you for watching.